subhi നിസ്കാരത്തിൻ്റെ മുൻപായി ഒരു മൂന്ന് തവണ ഇനി പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലിയാൽ അത്ഭുതങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ഇത് ആഖിറത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അത്തരം താല്പര്യങ്ങളുള്ളവരോടാണ് സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ദുനിയാവിനേക്കാൾ വലുത് ആഖിറം തന്നെയല്ലേ? തീർച്ചയാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന കുറഞ്ഞ ഒരു അഞ്ചോ എട്ടോ സെക്കൻഡുകൾ മാത്രം ചെലവഴിച്ചാൽ നിങ്ങൾക്ക് അത്ഭുതപൂർണമായ നേട്ടങ്ങൾ ആഖിറത്തിൽ ലഭിക്കുന്ന ഒരു ഒരു ദിക്റിനെ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. ഞാൻ പറഞ്ഞതല്ല, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ് ഈ ദിക്ർ. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത് മൂന്ന് തവണയാണ്. മൂന്ന് തവണ ചൊല്ലേണ്ട സമയം സുബ്ഹിയുടെ മുൻപാണ്. മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്, സുബ്ഹിയുടെ മുൻപാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. കാരണം കൂടുതൽ ആളുകളിലേക്ക് എത്താൻ അതൊരു കാരണമാകും. ദിക്ർ ഇതാണ്. എന്താണ് ഇതുകൊണ്ട് നേട്ടം എന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇതാണ് ദിക്ർ. ഇത് ചൊല്ലിയാലോ നേട്ടം അത്ഭുതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് മൂന്ന് തവണ ചെല്ലുന്ന ആളുകൾക്ക്, സുബ്ഹിയുടെ മുൻപ് ചെല്ലുന്ന ആളുകൾക്ക് അയാളുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കാൻ ഈ ദിക്ർ ഒരു കാരണമാകും എന്നാണ്. പാപങ്ങൾ പുറത്തു തരാൻ കാരണമാകും. പാപങ്ങൾ എന്തിനാ പൊറുക്കുന്നത്? നമുക്ക് രക്ഷപ്പെടാനല്ലേ? അപ്പോൾ തീർച്ചയായും നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ, പാപങ്ങൾ പൊറുക്കണമെങ്കിൽ ഈ ദിക്ർ അധികമായി നിങ്ങൾ ഓരോരുത്തരും ചൊല്ലണം. നന്നായി ആത്മാർത്ഥതയോടുകൂടി ഹൃദയം നന്നാക്കി ഇത് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് പാപങ്ങൾ പൊറുക്കാൻ അത് വലിയ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. പാപങ്ങളില്ലാതെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പലവിധ ആവശ്യങ്ങൾ പറഞ്ഞ് നിരന്തരമായി പ്രസവം, കടങ്ങൾ, ജോലി വിഷയങ്ങൾ, അങ്ങനെ പലതും ടെൻഷനുകൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ എന്ത് ആവശ്യമാണെങ്കിലും ഏതേത് ആവശ്യങ്ങളാണെങ്കിലും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. വീണ്ടും കാണാം. ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.